മച്ചന്മാരെ, കരിമീൻ കൂട്ടങ്ങളുടെ വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇവിടെ നിന്ന് അടിച്ചു കയറുന്നതെല്ലാം നല്ല പട കരിമീനുകളാണ്. അപ്പോൾ അശ്വിൻ ചേട്ടനും നമ്മുടെ റിൻഷാദ് അടുത്ത കരിമീൻ അടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. വെള്ളത്തിനിവിടെ ഒരു ഇളം പച്ച കളറിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആൽഗിയുടെ അംശം കൂടുതലുണ്ടെന്നുള്ള ഒരു ഉറപ്പാണ്. ഈ ആൽഗിയുടെ അംശം കൂടുതലുള്ളതുകൊണ്ട് തന്നെയാണ് കരിമീനുകൾ ഇവിടെ കൂട്ടമായിട്ട് നിൽക്കുന്നത്. ഈ ആൽഗി അവർ ശരിക്കും കഴിക്കും. നമ്മൾ കൃത്രിമമായിട്ടും ഈ കരിമീനെയൊക്കെ വളർത്തുന്ന കുളത്തിൽ ആൽഗി സൃഷ്ടിക്കാറുണ്ട്. ഇവിടെ ശരിക്കും അവർ പ്രജനനം നടത്തും. കരിമീൻ വേട്ടയ്ക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നോക്കി കരിമീൻ വേട്ടയ്ക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇഷ്ടം പോലെ കരിമീനുകളെ നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പിടിക്കാനായിട്ട് കഴിയും ഇവിടുന്ന്. മച്ചാന്മാരെ, ത്രിപിൾ ഹുക്ക് ഉപയോഗിച്ച് മാരക വേട്ടയാണ് കലേഷേട്ടൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ത്രിപിൾ ഹുക്കിൻ്റെ മുകളിൽ ബെയ്റ്റ് വെച്ചിട്ട് മീൻ കൊത്തുന്ന സമയത്ത് ഒറ്റ വെട്ടുവെട്ടി നമ്മുടെ താഴെയുള്ള ത്രിപിൾ ഹുക്കിൽ മീനുകളെ ലോക്കാക്കുന്ന പരിപാടിയാണിത്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യും. ആ സമയത്ത് ശരി നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ബെയ്റ്റിൻ്റെ മുകളിലായിട്ട് വെച്ചിരിക്കുന്ന ത്രിപിൾ ഹുക്കിൽ മീൻ കുടുങ്ങുന്നുള്ള കാര്യം ഷുവറാണ്. നല്ല മുട്ടൻ കരിമീനുകൾ വരെ ഇതുപോലെ നമുക്ക് അടിച്ചു കയറ്റാനായിട്ട് പറ്റും. കടലിൽ അടു കട്ര പോലുള്ള മീനുകളെ നമ്മളിതുപോലെ വെട്ടിപ്പിടിക്കാറുണ്ട്. അതേ രീതി തന്നെയാണ് ഇവിടെയും പ്രയോഗിക്കുന്നത്. മീൻ ശരിക്കും കൊത്തുള്ള സമയത്താണെങ്കിൽ അര കിലോ വരുന്ന കരിമീനെ വരെ നമുക്കിതുപോലെ സുഖമായിട്ട് തന്നെ അടിച്ച് കയറ്റാനായിട്ട് പറ്റും. മച്ചന്മാരെ, നമ്മുടെ അശ്വിൻ ചേട്ടൻ അടുത്ത ഒരു പൊട കരിമീനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ജസ്റ്റ് ഹുക്കാണ്. ഒരു ശകലം കൂടെ മാറിയായിരുന്നെങ്കിൽ അവൻ മിസ്സായി പോയേനെ. ഏതായാലും ആ കരിമീൻ കരയ്ക്ക് കയറിയിരിക്കുകയാണ്. നല്ല സൂപ്പർ സൈസ് കരിമീനാണ്. ശരിക്കും കരിമീനുകൾ കൊത്തുന്നുണ്ട് ഇപ്പോൾ. മച്ചന്മാരെ, നമ്മളിപ്പോൾ കരിമീന് വേണ്ടി ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പോട്ടിൽ അടിഭാഗത്തായിട്ട് കണ്ട ഒരു കാഴ്ചയാണ്. വെള്ളത്തിൻ്റെ അടിയിൽ ഇവിടെ ഇഷ്ടം പോലെ പള്ളത്തികളും ഉണ്ട്. ഈ കരിമീനും പള്ളത്തിയും തമ്മിലൊരു ബന്ധമുണ്ട്. കരിമീനുള്ള എല്ലാ സ്പോട്ടിലും തന്നെ ഈ പള്ളത്തികളും കൂട്ടമായിട്ട് തന്നെ ഉണ്ടാവും. അതിൻ്റെ അടിയിലായിട്ട് കരിമീനെ നമുക്ക് നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ. മച്ചാന്മാരെ, ഒരു കരിമീൻ നമ്മുടെ ഷാരോൻ ചേട്ടൻ്റെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് തന്നെ അത് ഫ്ലോട്ടിൽ നോക്കുമ്പോൾ ഷാരോൻ ചേട്ടൻ മനസ്സിലാവുന്നുണ്ട്. ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. വലിക്കുന്നുണ്ട്. കരിമീൻ തന്നെയാണ്. ഓ, ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. പട കരിമീനായിരുന്നു അത്. കറക്റ്റായിട്ട് ആ ഫ്ലോട്ടിൻ്റെ മൂവ്മെൻറ്റ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരുന്നു. നല്ല തകർപ്പൻ കരിമീൻ മിസ്സായിരിക്കുകയാണ്. പക്ഷേ മിസ്സായ കരിമീൻ നൊന്തട്ടൊന്നുമില്ല, അവൻ ഈ റേഞ്ചിൽ തന്നെ ഉണ്ട്. അതേ അപ്പുറേ തൊട്ടപ്പുറം നമ്മുടെ റിൻഷാദിക്ക ഒരു തീപ്പൊരി കരിമീനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നിട്ട് റിൻഷാദിക്ക ഒന്ന് പൊക്കി കാണിച്ചേ. ഓ, ഒന്നും പറയാനില്ല, നല്ല തകർപ്പൻ കരിമീനെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് റിൻഷാദ് അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഇപ്പം വൈകുന്നേര സമയം ആയതുകൊണ്ട് തന്നെ എല്ലാ സൈഡിൽ നിന്നും കരിമീൻ്റെ അടി ശരിക്കും പൊട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഒരു തീപ്പൊരി കരിമീൻ ഈ സൈഡിൽ നിന്ന് കയറിയടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഇവിടെ തൊട്ടടുത്തായിട്ട് ഈ ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മുട്ടൻ കരിമീനുകൾ വെയിൽ കാരണം അതിൻ്റെ ഇടയിലൊക്കെ പതുങ്ങിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഓപ്പൺ വാട്ടറിലേക്ക് ഇറങ്ങി അവർ കറങ്ങി നടക്കും. ആ സമയത്തൊക്കെയാണ് നമ്മുടെ ബെയ്റ്റ് കണ്ണിൽപ്പെടുന്നതെങ്കിൽ ഉറപ്പായിട്ട് അവർ കയറി അടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. മച്ചന്മാരെ, കരിമീൻ പിടുത്തത്തിൻ്റെ ഇടയിൽ നമുക്കൊരു പുതിയ അതിഥി വന്ന് ചാടിയിരിക്കുകയാണ്. ഇത് ചെമ്മീൻ കോർത്ത് നമ്മുടെ രമേശേട്ടൻ ചൂണ്ടിയിട്ടപ്പോൾ കയറിയ മുതലാണ്. സിലോപ്പിയാണിത്. സിലോപ്പിയ കരിമീനുകളുടെ ഒപ്പം തന്നെ പല പ്രദേശങ്ങളിലും ഈ സിലോപ്പികളും കറങ്ങി നടക്കുന്നുണ്ട്. തീപ്പൊരി മീനെയാണ് അടിച്ച് കയറ്റിയിരിക്കുന്നത്.